തരംഗിണി സൗണ്ട് ഉടമ മുരളിയേട്ടൻ, ഷെറിൻ സൗണ്ട് ഉടമ ജോസ് കേടി, വിജയേട്ടൻ, ഫ്രണ്ട് സൗണ്ട് ഉടമ വിജയേട്ടൻ, അതുപോലെ തന്നെ എന്റെ പ്രിയ സുഹൃത്തുക്കൾ, ഗിൽഡ് മെമ്പർമാർ.
മുൻകാലങ്ങളിൽ ഈ വെറും രണ്ട് കിലോ വരെ ഭാ- ആ, ഭാരമുള്ള കോണുകൾ ഉപയോഗിച്ച് വർക്ക് ചെയ്ത് മേഖലയെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള വ്യക്തിമുദ്രകളാണ് നമ്മളുടെ ഉയർന്ന മുതിർന്ന വ്യക്തികൾ. ഇന്ന് നമ്മളുടെ ഈ ഇരിക്കുന്ന ഓരോ മെമ്പർമാരും അല്ലെങ്കിൽ ഓരോ ഓണർമാരുടെയും ചുരുങ്ങിയത് ഇരുന്നൂറ് കിലോയോളം വരുന്ന വെയിറ്റുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച്, ആ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖല മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടിവിടെ ഞാൻ പറഞ്ഞത് വളരെ അധ്വാനമുള്ള ഒരു ആ, മേഖലയാണ് ഞാൻ ഇത് പറയുന്നത്. അതേപോലെ തന്നെ വളരെ ഉത്തരവാദിത്വമുള്ള ഒരു ജോലിയാണ് ഈ മേഖല. ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ പറഞ്ഞ കാര്യങ്ങൾ പറയുന്നത് പോലെ പറഞ്ഞ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്നുള്ളതാണ് അതിന്റെ ഉത്തരവാദിത്വം ഉദ്ദേശിക്കുന്നത്. വളരെ
പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അധ്യക്ഷവേദിയിലെയും സദസ്സിലെയും എല്ലാ പ്രമുഖർക്കും സുഹൃത്തുക്കൾക്കും സഹോദരി സഹോദരന്മാർക്കും നമസ്കാരം. ലൈറ്റ് ആൻഡ് സൗണ്ട് ഓണേഴ്സ് ഗിൽഡിന്റെ പതിനാലാമത് തൃശ്ശൂർ ജില്ലാ സമ്മേളനത്തിന് ഇന്ന് എത്തിച്ചേരുകയും നേരിട്ട് തന്നെ അത് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യാമെന്ന് ഇതിന്റെ ഭാരവാഹികളോട് എല്ലാം നേരത്തെ സമ്മതിച്ചിരുന്നതാണ്. എന്നാൽ വളരെ അടിയന്തരമായി മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ചൊരു യോഗത്തിൽ പങ്കെടുക്കേണ്ടി വന്നതുകൊണ്ടും മറ്റ് ഔപചാരികമായിട്ടുള്ള ചില നടപടിക്രമങ്ങൾ സർക്കാർ തലത്തിൽ നിർവഹിക്കാൻ വേണ്ടി എത്തിച്ചേരേണ്ടി വന്നതിനാൽ ഇന്ന് യോഗത്തിൽ നേരിട്ട് വരാൻ കഴിയാതെ പോയതിന്റെ പ്രയാസം ഞാൻ ആദ്യമേ രേഖപ്പെടുത്തി. ലൈറ്റ് ആൻഡ് സൗണ്ട് ഓണേഴ്സ് ഗിൽഡിലെ ഏതാണ്ട് എല്ലാവരുമായി ദീർഘമായ ഒരു കാലത്തെ ആത്മബന്ധം പുലർത്തുന്നവരാണ് ഞങ്ങളെല്ലാവരും. അതിന്റെ സംഘാടകരായിട്ടുള്ള എല്ലാവരോടും മാത്രമല്ല, ഇതോടൊപ്പം ജോലി ചെയ്യുന്ന ജീവനക്കാരോടും കടുത്ത ആത്മബന്ധവും ഞങ്ങൾക്ക് പുലർത്തേണ്ടി വന്നിട്ടുണ്ട്. അത് ജീവിതത്തിൽ എപ്പോഴും ഓർമ്മയിൽ വെക്കുന്ന ചില കാര്യങ്ങളുമാണ്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ, സംഘടനാ പ്രവർത്തനത്തിൽ, പൊതുപ്രവർത്തനത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിധത്തിൽ നമ്മുടെ ശരീരത്തിലെ അവയവം പോലെ ബന്ധപ്പെട്ടവരാണ് ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ ഓണർമാരും ജീവനക്കാരും തൊഴിലാളികളുമെല്ലാം. കാരണം ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ അതേ സ്വരത്തിൽ ഏറ്റവും ഉച്ചത്തിൽ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് ലൈറ്റ് ആൻഡ് സൗണ്ടിനുണ്ട് എന്ന കാര്യം തർക്കമില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ, പൊതുപ്രവർത്തനത്തിൽ, പൊതുപ്രവർത്തകരായ ആളുകളുടെ മുഴുവൻ വളർച്ചയുടെ പിന്നിലും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
Thank you. നിലകൊള്ളുന്ന ലൈറ്റ് ആൻഡ് സൗണ്ട് ഓണേഴ്സ് ഗിൽഡിന്റെ പതിനാലാമത് ജില്ലാ സമ്മേളനം ചരിത്രമുറങ്ങുന്ന തൃശ്ശിവ പേരൂരിന്റെ മണ്ണിൽ മഹത് വ്യക്തിത്വങ്ങൾ നിങ്ങളുടെ നിറഞ്ഞ കയ്യടിയോടുകൂടി ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. നമ്മുടെ മുതിർ ഗുരു- ഗുരുക്കന്മാർ എല്ലാവരും ചേർന്ന് നിലവിളക്കിൽ ഒപ്പം നിന്ന് തിരിതെളിയിക്കുകയാണ്. നമുക്ക് അടിത്തറ പാകിയ, നമ്മെ നാമാക്കിയ, ഈ പ്രസ്ഥാനത്തെ വളർത്തി വലുതാക്കിയ നമ്മുടെ എല്ലാം എല്ലാമായ ഗുരുക്കന്മാർ നല്ലൊരു കയ്യടിയോടുകൂടി ഏറെ സ്നേഹത്തോടെ അവരെ ഇപ്പോൾ വിളക്കിൽ തിരിതെളിയിക്കുകയാണ്. നമ്മുടെ ജില്ലാ ഭാരവാഹികൾ ചേർന്ന് വിളക്കിൽ തിരിതെളിയിക്കുകയാണ്. ഏറെ സന്തോഷത്തോടെ. എന്നും കത്തിജ്വലിച്ചു നിൽക്കുന്ന ഒരു പ്രകാശമായി സംഘടന നിൽക്കട്ടെ.
വേദിയിലിരിക്കുന്ന മറ്റ് പ്രമുഖ വ്യക്തികളെ, പ്രിയ കുടുംബാംഗങ്ങളെ, പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ വളരെ ദൂ- കുറച്ച് ദൂരത്തായിരുന്നു. ഞാൻ ഒരുവിധം തെറ്റില്ലാത്ത രീതിയിൽ വലിയ സ്പീഡിൽ ഓടിച്ചിട്ടാണ് ഇവിടെ എത്തിയത്. കാരണമുള്ളത്, ഈ ലൈറ്റ് ആൻഡ് സൗണ്ട്സുകാർക്ക് പോലീസ് കുറേ കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, ഇനി കുറേ പ്രോഗ്രാം നടത്താനുമുണ്ട്. അപ്പോൾ ഇനി ഇനി ഈ പരിപാടിക്ക് ബെന്നി ചിലപ്പം കേരള സൗണ്ട്സ് നാളെ വിടൂല എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം പലപ്പോഴും തന്നെ ആ, ഞങ്ങളുടെ പ്രോഗ്രാമിന്റെ അകത്ത് ഞങ്ങളടുത്ത് കുറച്ച് പണമുള്ളതുകൊണ്ട് വലിയ പരിപാടികൾ നടത്തേണ്ടതുകൊണ്ട് ബെന്നി ഒരു വലിയ ബില്ല് തരും, ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലുള്ള ഒരു ബില്ല് കൊടുക്കും. അങ്ങനെയാണ് സാധാരണ ഉണ്ടാകുന്നത്. അങ്ങനെ ഉള്ള ഒരു വളരെ നല്ല, കാരണം ഞങ്ങളുടെ ഏതൊരു പ്രോഗ്രാമാണെങ്കിലും അത് കേരള പോലീസ് ഓർഗനൈസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം, അതിൽ ലൈറ്റ്സ് ആൻഡ് സൗണ്ട് ഓർഗനൈസേഷൻ ഞങ്ങൾക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, പ്രത്യേകിച്ചും തൃശ്ശൂരിൽ നൽകി വരുന്ന ആ, സഹകരണവും സ്നേഹവും അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. മാത്രമല്ല.
പ്രത്യേക പുരസ്കാരത്തിന് അർഹത നേടിയ റോണി ആന്റണി ന്യൂടെക് പ്രത്യേക പുരസ്കാരം ഇപ്പോൾ ഏറ്റുവാങ്ങിയാണ്. മെട്രോ സൗണ്ട് മറ്റൊരു പ്രത്യേക പുരസ്കാരത്തിന് അർഹത നേടിയ മെട്രോ സൗണ്ട് മിസ്റ്റർ റൈൻസ്. ആവേശം വാരിവിതറിയ മത്സരത്തിൽ മൂന്നാം സ്ഥാനത്തിന് അർഹത നേടിയത് മരിയ സൗണ്ട്. ക്യാഷ് അവാർഡ് കൂടി സമ്മാനിക്കുകയാണ്. സ്പോൺസർ ബൈ എലക്ട്ര. വളർന്നു വരുന്ന മെസ്സിയുടെ പിൻഗാമി എംബാപ്പെ രണ്ടാം സ്ഥാനം ഫ്രാൻസിന് വേണ്ടി സുവർണ ട്രോഫി ഏറ്റുവാങ്ങിയെങ്കിൽ ഇവിടെ എലക്ട്ര സ്പോൺസർ ചെയ്യുന്ന ട്രോഫിയും ഗോൾഡ് കോയിനും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി Jenson sound mister Johnson Jenson C J അവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഏറെ സ്നേഹത്തോടെ രണ്ടാം ട്രോഫി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി Jenson sound mister Jenson C J നല്ലൊരു കൈയോടുകൂടി. C J sound mister Jenson, C J sound mister Jenson C J സുവർണ ട്രോഫിയും ഗോൾഡ് കോയിനും സമ്മാനിക്കുകയാണ്. വിശിഷ്ടാതിഥികൾ ഓരോരുത്തരായി നല്ലൊരു കൈയടിയോടുകൂടി അഭിമാനത്തിന്റെ അസ്തമയ സൂര്യന്റെ അതുല്യ പ്രഭാകരണത്തോടെ മാരിവില്ലിന്റെ മനോഹാരിത വിടർത്തിയ വ- വൈദ്യുത ദീപാലങ്കാരത്തിലെ വിജയികൾക്കുള്ള ട്രോഫികളാണ് ഇപ്പോൾ സമ്മാനിക്കുന്നത്. ആവേശോജ്വലമായ വളരെ മനോഹരമായ മാനത്ത് അഗ്നിത്താണ്ഡവമാടുന്ന പൂരം വെടിക്കെട്ടിനെ വ- പതറാത്ത തൃശൂർ പട്ടണത്തെ വിറങ്ങലിപ്പിച്ച വൈദ്യുത ദീപാലങ്കാരത്തിൽ ഒന്നാം സ്നേഹപൂർവ്വം ഞാൻ ക്ഷണിക്കുകയാണ്. നമുക്കേറെ സ്നേഹത്തോടെ കോപ്പ അമേരിക്ക വിജയം അർജന്റീന നേടിയെങ്കിൽ, യൂറോ കപ്പ് സ്പെയിൻ നേടിയെങ്കിൽ, ഇവിടെ വെണ്ണക്കൽ ശില്പം പോലെയുള്ള ഈ സുവർണ കിരീടം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഡ്രീം സൗണ്ടിന്റെ mister Sherin K, dream sound കുടുംബാംഗങ്ങളോടൊപ്പം ട്രോഫി ഏറ്റുവാങ്ങുവാൻ കടന്നു വരികയാണ്. നാം ഒരു ടീം വിജയിച്ചാൽ ടീം ക്യാപ്റ്റനും പതിനൊന്ന് അംഗങ്ങളും സുവർണ കിരീടം ഏറ്റുവാങ്ങാൻ വരുന്നത് പോലെ തന്റെ കുടുംബാംഗങ്ങളോടൊപ്പം കടന്നു വന്നിരിക്കുകയാണ് mister Sherin M S Dream Sound. Trophy sponsor ചെയ്തിരിക്കുന്നു സാജ് ഗ്രൂപ്പ് തൃശൂർ. സാജ് ഗ്രൂപ്പ് സ്പോൺസർ ചെയ്തിരിക്കുന്ന പ്രൗഢ ഗംഭീരമായ വെണ്ണക്കൽ ശില്പം പോലെയുള്ള സുവർണ കിരീടത്തിൽ വിജയ ചുംബനം നൽകുകയാണ് Sherin K S Dream Sound.
നമ്മോടൊപ്പം നിന്ന് നമ്മുടെ കുടുംബാംഗമായി പ്രവർത്തിക്കുകയും ചെയ്ത, ഇന്ന് ഈ പ്രോഗ്രാമിന് വേണ്ടി മാത്രം ഇവിടെ ഓടിയെത്തിച്ചേരുകയും നമുക്ക് നല്ല മഹത്വചനങ്ങൾ നൽകുകയും ചെയ്ത ഏറെ പ്രിയങ്കരനായ നമ്മുടെ പ്രിയങ്കരനും പ്രിയപ്പെട്ട Shri P Vijayan I P S ജില്ലാ ഭാരവാഹികളും ചേർന്ന് ഇപ്പോൾ വേദിയിൽ വെച്ച് സമ്മാനിക്കുകയാണ്. നിങ്ങളുടെ ഏവരുടെയും നിറഞ്ഞ കൈയടിയോടുകൂടി നമ്മളുടെ ഒപ്പമുണ്ട്, നമ്മളിൽ ഒരുവനായി.
അവതരിപ്പിക്കുകയും കഴിഞ്ഞു. എല്ലാ ആഘോഷങ്ങളും അവസാനിച്ചു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഇന്നത്തെ ഈ ദിവസത്തിന്റെ ഏറ്റവും മഹനീയത എനിക്ക് തോന്നുന്നത് ഏറ്റവും അർഹമായ കരങ്ങളിൽ നിന്ന് നിങ്ങളുടെ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങാൻ കഴിഞ്ഞു എന്നതാണ്. കലാകാരന്മാരെ സ്നേഹിക്കുന്ന, അതുപോലെ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ മുതലാളികളെയും തൊഴിലാളികളെയും സ്നേഹിക്കുന്ന, തൃശ്ശൂരിൽ ഒരുപാട് കാലം ജോലി ചെയ്യുകയും തൃശ്ശൂരിനെ സ്വന്തം തട്ടകമായി കാണുകയും ചെയ്യുന്ന ബഹുമാന്യനായ എ ഡി ജി പിയുടെ കയ്യിൽ നിന്നും ഈ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഇന്നത്തെ ഏറ്റവും വലിയ ഒരു ഭാഗ്യമെന്ന് ഞാൻ കരുതുന്നു. അതോടൊപ്പം തന്നെ ഗുരുവന്ദനം എന്ന ചടങ്ങും വളരെ ഹൃദ്യമായിരുന്നു.
നല്ലൊരു കൈയടിയോടുകൂടി നമുക്കായി എന്ന് മനോഹരമായി ഇവിടെ കാഴ്ചവെച്ച നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ അംബാസഡർ എന്ന് വിശേഷിപ്പിച്ച ജയരാജ് വാര്യർ സാർക്ക് എല്ലാവിധ പുരസ്കാരം ഇപ്പോൾ വേദിയിൽ വെച്ച് നിങ്ങളുടെ ഏവരുടെയും നിറഞ്ഞ കൈയടിയോടുകൂടി സമ്മാനിക്കുന്നു.
ഇവിടെ വന്നപ്പോൾ ഒരു പത്തിരുപത്തെട്ട് വർഷം മുമ്പുള്ള ഒരു നൊസ്റ്റടിക്കുക എന്നൊക്കെ പറയില്ലേ, അതുണ്ടായി. ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നതിന് മുമ്പ് അവസാനം ചെയ്തൊരു നാടകം കാക്കാലൻ എന്ന പേരിലായിരുന്നു. ആ കാക്കാലിന് ശബ്ദവും വെളിച്ചവും നൽകിയ, ഞാൻ എന്നെ സ- ആ സമയത്ത് സഹായിച്ച ആൻഡോ ചേട്ടനെ ഇവിടെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ആൻഡോ പാലയൂരായിരുന്നു അന്ന് അവിടെ. ആൻഡോ ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട്, വീട്ടിൽ തന്നെയല്ലേ ആൻഡോ ചേട്ടൻ? ആ വീട്ടിൽ പോയിട്ടാണ് നമ്മളന്ന് അതിനുള്ള ശബ്ദവും വെളിച്ചവും എല്ലാം നമ്മൾ എടുത്തത്. സോബി സൂര്യഗ്രാം എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത് സംവിധാനം ചെയ്തൊരു സ് നാടകമായിരുന്നു. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നിങ്ങളുമായിട്ട് ഞങ്ങൾ വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നു. ഞങ്ങളുടെ കലാകാരന്മാർക്ക് നിങ്ങളെന്നും താങ്ങും തണലും അല്ലെങ്കിൽ എപ്പോഴും സപ്പോർട്ടായിരുന്നുള്ള കാര്യം വിസ്മരിക്കാൻ കഴിയില്ല. കാരണം ഞങ്ങൾ ഞങ്ങളാവുന്നതിന് ഒരു വലിയ സഹായം അല്ലെങ്കിൽ വലിയ താങ്ങ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ശ്രീകുമാർ വിളിച്ചപ്പോൾ ഞാൻ എറണാകുളത്താവും ശ്രീകുമാറെ, പക്ഷെ ഞാൻ വരാം എന്ന് പറയുന്നത്. കാരണം ഞങ്ങളെപ്പോലെ ഇപ്പൊ ജയ ജയേട്ടനത് വളരെ വിശദമായിട്ട് പറയുകയൊക്കെ ചെയ്ത ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാർ, ജയേട്ടൻ അരങ്ങിലെന്ന് പറയുമ്പോഴും ഞാൻ സിനിമയുടെ തിരക്കുകളിലേക്ക് പോകുമ്പോഴും എപ്പോഴും ഇപ്പൊ നമ്മളൊരു പൊതുവേ നാടകം കളിക്കുന്നില്ലെങ്കിലും അല്ലെങ്കിൽ ഒരു പൊതുവേദിയിൽ സ്പീച്ച് ചെയ്യുമ്പോഴോ ഒരു പബ്ലിക് ഫംഗ്ഷനിൽ പങ്കെടുക്കുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരുമായിട്ടും നമ്മൾ ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോടുള്ള സ്നേഹവും സന്തോഷവും അറിയിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തത്. കുടുംബ സംഗമത്തെക്കുറിച്ച് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാൻ വൈകിയ എല്ലാവരും ഭക്ഷണം കഴിക്കാനുള്ള തിരക്കുകളിലേക്ക് പോവുകയാണ്. ഞാൻ എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, കൂട്ടുകൂടുമ്പോൾ നിറഞ്ഞൊഴുകുന്നത് സ്നേഹമാണ്, അത് പകർന്നു തരുന്നത് വല്ലാത്തൊരു ഊർജമാണ്. നമുക്കിപ്പോൾ നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാവരും കൂടി കൂട്ടുകൂടും. ഇപ്പോൾ എല്ലാ ആഘോഷങ്ങളും കൂട്ടുകൂടാനുള്ളത്, ഓണമായാലും വിഷുവായാലും ക്രിസ്മസ് ആയാലും റംസാൻ ആയാലും എല്ലാം നമുക്ക് കൂട്ടുകൂടാനുള്ള ഒരു വേദി ഒരുക്കുകയാണ്. ഈ കുടുംബസംഘം എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാവർക്കും പരസ്പരം പങ്കുവെക്കാനുള്ള ഒരു വേദി കൂടിയാണ്. അത് നിങ്ങൾക്കിടയിൽ ഉണ്ടാവുന്ന എനർജി എന്ന് പറയുന്നത്. ഇപ്പൊ ഞാനിപ്പോ ഒരു ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ, കർണാടകയിൽ മണ്ണിടൽ മണ്ണിനടിയിൽ പെട്ടുപോയ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അത് അവിടെ ഒരു രസകരമായ ഒരു, ഒരു സംഭവം ഉണ്ടായെന്ന് വെച്ചാൽ, അർജുൻ്റെ ശരീരം എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ, ആ മനുഷ്യൻ എവിടെയാണെന്ന് കണ്ടുപിടിക്കാനുള്ള തെരച്ചിലുകൾ മൂന്ന് ദിവസത്തിന് ശേഷമാണ് കർണാടകയിൽ ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ആ ടിപ്പറിൻ്റെ അല്ലെങ്കിൽ ആ ലോറിയുടെ ഓണർ മനാഫ് ഇപ്പൊ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് പറഞ്ഞ ചില വാചകങ്ങൾ നമ്മൾ മലയാളികൾക്ക് വളരെ അഭിമാനമുണ്ടാക്കുന്നൊരു കാര്യമാണ്. ആ തെരച്ചിൽ നടക്കുന്ന സ്ഥലത്ത് ഉദ്യോഗസ്ഥന്മാരുടെ അടുത്ത് മനാഫ് ചെല്ലി നിൽക്കുമ്പോൾ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ ചോദിക്കുന്നത്, എന്താണ് ഈ ആരാണ് ഈ ഈ മണ്ണിനടിയിൽ പെട്ടുകിടക്കുന്ന അർജുൻ എന്ന് പറയുന്നത്? മുഖ്യമന്ത്രി വിളിക്കുന്നു, ഏം, പ്രതിപക്ഷ നേതാവ് വിളിക്കുന്നു, മന്ത്രിമാർ വിളിക്കുന്നു, ഉദ്യോഗസ്ഥന്മാർ വിളിക്കുന്നു, ഡൽഹിയിൽ നിന്ന് വിളിക്കുന്നു, പല ആളുകൾ വിളിക്കുന്നു, ആരാണ് ഈ മണ്ണിൽ കിടക്കുന്ന മഹാൻ എന്ന് ചോദിച്ചപ്പോൾ ആ ലോറി ഓണർ പറഞ്ഞു, മലയാളിയാണ് സാർ, ഒരു മഹാനുമല്ല. അതെ, അപ്പോ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ് നമ്മൾ മലയാളികളാണെന്നുള്ള ആ ഐക്യവും സ്നേഹവും എന്നും നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
മലയാള നാടിന്റെ കത്തി ജ്വലിച്ചു നിൽക്കുന്ന നിലവിളക്കായി മാറി. ഏറെ സ്നേഹത്തോടെ ഈ ചടങ്ങിന് ആശംസകൾ.
ലൈറ്റ് ആൻഡ് സൗണ്ട് ഓണേഴ്സ് ഗിൽഡിന്റെ ഈ പതിനാലാമത് സമ്മേളന വേദിയിൽ അധ്യക്ഷം വഹിക്കുന്ന എൻ്റെ പ്രിയങ്കരനായ റാഫി ഫിനിക്സ് അവർകൾ, മറ്റു വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, ഞാൻ കൃത്യമായി വിചാരിച്ചിരുന്നത് അഞ്ചരയ്ക്കെങ്കിലും ഈ പരിപാടി ആരംഭിക്കുമെന്നുള്ള ഒരു കാര്യമായിരുന്നു. ഞാൻ അതുകൊണ്ട് വളരെ വേഗത്തിൽ തന്നെയാണ് ഞാൻ വന്നത്. പക്ഷെ എൻ്റെ കൂടെ രണ്ട് പേര് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അവര് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പരിപാടി തുടങ്ങിയത് സമയം നിങ്ങൾക്കറിയാലോ. ഇനി ഈ പരിപാടിയിൽ കൂടുതൽ സംസാരിക്കേണ്ട കാര്യമില്ല. എന്തായാലും വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സഹോദര സംഘടനയായിട്ടാണ് ഞങ്ങളൊക്കെ ഗിൽഡിനെ എന്നും കാണുന്നത്. പല ആളുകളും സംഘടനകളെ കുറ്റം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടങ്ങളിൽ അത് എന്തുകൊണ്ടാണെന്നുള്ളതൊക്കെ ഇവിടെയുള്ളവർക്കൊക്കെ അറിയാം. കുറ്റം പറച്ചിൽ ചില ആളുകൾക്ക് ഹോബിയാണ്. അങ്ങനെ കുറ്റം പറച്ചിലില്ലാതെ ഏകോദര സഹോദരങ്ങളെ പോലെ ഒരുമിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയറും ഒപ്പം തന്നെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഓണേഴ്സ് ഗിൽഡും. അപ്പോൾ അവരുടെ പരിപാടിയിൽ എന്നെ ക്ഷണിച്ചതിലുള്ള നന്ദി അറിയിക്കുന്നതോടൊപ്പം ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു. ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സംഘടനയുടെ ഒരു സ്നേഹോപകാരം വേദിയിൽ വെച്ച് ഇപ്പോൾ നിങ്ങളുടെ എവിടെ നിറഞ്ഞ കൈയോടുകൂടി സ്നേഹപൂർവ്വം സമ്മാനിക്കുന്നു. സ്നേഹനിധിയായ ഇർഷാദ് അലി സമ്മാനിക്കുന്ന സ്നേഹോപകാരം ജയരാജ് വാര്യർ സർ, ജയരാജ് ഏറെ സ്നേഹത്തോടെ സ്നേഹോപകാരവും സമ്മാനിക്കുന്നു. നല്ലൊരു കൈയോടുകൂടി. Thank you, thank you.
പതിനാലാം വാർഷിക സമ്മേളനവും കുടുംബസംഗമത്തിനും എല്ലാ ആശംസയും നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.